Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വിശ്വസിക്കാനല്ലേ കഴിയൂ. അപ്പോൾ എല്ലാവരുടെയും സ്നേഹത്തിന് ഒരുപാട് നന്ദി. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന്. ക്വീൻ ഓഫ് വാൻഡ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Death, the Wheel of Fortune, Five of Swords, Seven of Pentacles, the Tower, the Hermit, the Lovers, Knight of Pentacles, Knight of Swords, the Empress, Knight of Wands, Page of Swords, Two of Cups. Bottom of the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾസ് ആണ്. സിക്സ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സാമ്പത്തികമായ വരുമാനത്തിൽ നിങ്ങൾക്ക് കുറച്ചൊരു വ്യത്യാസം വരാൻ പോകുന്നു എന്നുള്ളതാണ്. കുറച്ചൊരു വ്യത്യാസം വരാൻ പോകുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് ഇപ്പോൾ സാമ്പത്തികം അത്യാവശ്യമാണ്. അത് വന്നു ചേർന്നു എങ്കിൽ മാത്രമേ നിങ്ങളുടെ കാര്യങ്ങൾ സാധ്യമാകൂ. അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒന്ന് കടം കൊടുക്കാനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒന്ന് ദാനം ചെയ്യാനോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവമാണ്, അല്ലെ? ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. പക്ഷെ അതിന് കയ്യിൽ പൈസ ഇല്ല എങ്കിൽ, സാമ്പത്തികം ഇല്ല എങ്കിൽ അത് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ എഫേർട്ട് അനുസരിച്ച് നിങ്ങളിലേക്ക് സാമ്പത്തികം കുറച്ചൊക്കെ വരുന്നതായിട്ടാണ് ഇവിടെ എനർജി വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാനും വാങ്ങിക്കാനും ഒക്കെ, അങ്ങോട്ട് കൊടുക്കാനും പിന്നെ ഇങ്ങോട്ട് വാങ്ങിക്കാനും ഒക്കെയുള്ള ഒരു സമയം നിങ്ങളിലേക്ക് അടുത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ്. കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ചേഞ്ച് വരുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് ശ്രമിച്ചിരിക്കുന്നത് പോലെ നിങ്ങൾ ശ്രമിച്ചിരുന്നു, അതിനുവേണ്ടി നിങ്ങൾ ശ്രമിച്ചിരുന്നു, അതുപോലെ തന്നെ ഒരു വ്യത്യാസം, ഒരു മാറ്റം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു മാറ്റം എന്ന് പറയുമ്പോൾ എന്താണ്, എല്ലാവരും ആഗ്രഹിക്കുന്ന, എല്ലാവരും നിങ്ങളെ സ്നേഹിക്കുന്ന വിധത്തിലേക്കുള്ള, എല്ലാവരും റെസ്പെക്ട് ചെയ്യുന്ന വിധത്തിലേക്കുള്ള ഒരു സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ജോലിയൊക്കെ ചെയ്തിരിക്കുന്നവർക്ക് ചിലപ്പോൾ കുറച്ചുകൂടി പ്രൊമോഷൻ ലഭിക്കാനുള്ള ഒരു സാധ്യത, അല്ലെങ്കിൽ സ്കൂളിലൊക്കെ ചിലപ്പോൾ ടീച്ചറായിട്ട് പിന്നെ HM ആയിട്ടുള്ള ഒരു സ്ഥാനക്കയറ്റം ഉണ്ടല്ലോ, അതിനായിട്ട്, അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് മറ്റ് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തിരിക്കുന്നവർക്ക് അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും സ്ഥാനക്കയറ്റം കിട്ടാനും ഒക്കെ ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതുവഴി സമൂഹത്തിൽ എല്ലാവരും ഒരുപാട് സ്നേഹിക്കും, റെസ്പെക്ട് ചെയ്യും. അത്തരമൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഡെത്താണ് വന്നിരിക്കുന്നത്. നല്ലൊരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. കാരണം ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളിൽ നിങ്ങൾ അകപ്പെട്ട് ഒരുപാട് ദുഃഖങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം അല്ലെ? ചിലപ്പോൾ ഡിവോഴ്സിലായിരിക്കാം, ചിലപ്പോൾ ഡിവോഴ്സ് കാര്യങ്ങളിലേക്ക് നിങ്ങളെ നീക്കിക്കൊണ്ട് വന്നിട്ടുണ്ടാവാം നിങ്ങളുടെ സാഹചര്യം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന സ്വത്തുക്കൾ നശിച്ചിട്ടുണ്ടാവാം, ആർക്കെങ്കിലുമൊക്കെ കടം കൊടുത്തത് തിരികെ കിട്ടാനുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ഒരുപാട് വിഷമിച്ച് കഴിഞ്ഞിട്ടുണ്ടാവാം. ഉണ്ടായിരുന്ന ജോലി ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. ഒരുപാട് ഒരുപാട് എന്തെങ്കിലും ഒരു സ്ഥാപനം നിങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അതിലവിടെ ഒരു പ്രശ്നമുണ്ടായിരിക്കുന്നു. അവിടെ അത് മുന്നോട്ട് വരാത്ത രീതിയിൽ അതിനൊരു മുടക്കം വന്നിരിക്കുന്നു. ചില ബിസിനസ്സുകൾ നിങ്ങൾ തുടങ്ങിയതിലൊരു മുടക്കം വന്നിരിക്കുന്നു. അതിലൂടെ മണിയൊന്നും ഏൺ ചെയ്യാൻ പറ്റാതെ വരുമാന മാർഗമേ നശിച്ചതുപോലെ ആയിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ലഭിക്കാത്ത ഒരവസ്ഥ. എന്തായാലും അല്ലെങ്കിൽ വീടിന് വേണ്ടി ലോൺ എടുക്കാൻ ശ്രമിച്ചിട്ട് അതൊന്നും കിട്ടുന്നില്ല. അല്ലെങ്കിൽ ആ ലോൺ മുടങ്ങിയിട്ട് നിങ്ങൾ ഇരട്ടി കടബാധ്യതയിലായിരിക്കുന്ന ഒരവസ്ഥ, കുറച്ച് ഗോൾഡ് നഷ്ടപ്പെട്ട അവസ്ഥ, എല്ലാ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ മരണം ഒക്കെയും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നും നിങ്ങൾക്ക് കുറച്ചൊരു മാറ്റം വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇതിൽ നിന്നെല്ലാം നിങ്ങൾ മുന്നോട്ടാകും. ഒന്നും എല്ലാം ഇതൊന്നും കൊണ്ട് ലോകം അവസാനിക്കുന്നില്ലല്ലോ. ഒരു പ്രശ്നം വരുമ്പോൾ നിങ്ങളത് വിചാരിക്കണം, നിങ്ങൾക്കൊരു വിജയത്തിലേക്കാണ് ഈ എൻ്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. സ്റ്റക്കായിട്ട് നിൽക്കുന്നിടത്തുനിന്നും എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ള ദൃഢനിശ്ചയത്തോടുകൂടി നിങ്ങൾ മുന്നോട്ട് വരികയാണ് വേണ്ടത്. പക്ഷെ തീർച്ചയായിട്ടും ഇവിടെ നല്ലൊരു മാറ്റം വരുന്നുണ്ട്. ഇവിടെ നല്ലൊരു ചേഞ്ച്, ഒരു റീബർത്ത് നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്. ഇവിടെ അതുപോലെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. ഭാഗ്യത്തിൻ്റെതായ ദിവസങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ഒരുപാട് കോൺഫിഡന്റ് ആയിട്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളിലേക്ക് മുന്നോട്ട് കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ജോലി കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തിട്ടുള്ള എഫേർട്ടിനനുസരിച്ചൊരു ഫലം കിട്ടിയിട്ടില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ട് വിഷമിച്ച് ഉണ്ടാകാം. അതിൽ നിങ്ങൾക്ക് ഒരു നല്ല വ്യത്യാസം വരുന്നുണ്ട്. അതിനൊക്കെ നിങ്ങൾക്കൊരു മാറ്റം വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇവിടെ അപ്രതീക്ഷിതമായി അവിചാരിതമായി ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. ഒരു സൈക്കിൾ എൻഡായിട്ട് നിങ്ങൾക്ക് മറ്റൊരു സൈക്കിൾ ഇവിടെ ആരംഭിക്കുകയാണ്. ഇവിടെ ഡെത്ത് പറയുന്നതും അങ്ങനെ തന്നെയാണ്. ഒരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇവിടെയും അത് തന്നെയാണ്, ഒരു പുതിയ ഒരു ചേഞ്ച് വരാൻ തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയും കണ്ടില്ലേ ടവർ മൊമെന്റ് സംഭവിച്ചിട്ടുണ്ട്. ടവർ മൊമെന്റും ഡെത്തും എല്ലാം ഒരേപോലെയുള്ള കാര്യങ്ങളെയാണ് പ്രതിപാദിക്കുന്നത്. കാരണം ടവർ മൊമെന്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ്, അപ്രതീക്ഷിതമായിട്ടാണ് തേർഡ് പാർട്ടി സിറ്റുവേഷന്റെ വരവ്. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിൽ നിന്നും വളരെ വളരെ ബുദ്ധിമുട്ടി മുന്നോട്ട് വരാൻ ശ്രമിച്ചാൽ പോലും അത് നടക്കാത്ത ഒരവസ്ഥ. പിന്നെ ഒരുപാട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നത്. നെഗറ്റീവ് എനർജി, ഒരുപാട് നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. നിങ്ങളുടെ സമൃദ്ധമായ കുടുംബത്തിലേക്ക്, നിങ്ങളുടെ സമൃദ്ധമായ നല്ല ജീവിതത്തിലേക്ക്, ഐശ്വര്യം നിറഞ്ഞ സന്തോഷം നിറഞ്ഞ നല്ല ജീവിതത്തിലേക്ക് തേർഡ് പാർട്ടിയുടെ കടന്നുവരവോടുകൂടി അവിടെ എന്തൊക്കെയോ നഷ്ടമായിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് കോടതി വഴി കേസുകളാവാം, അല്ലെങ്കിൽ ഡിവോഴ്സ്, അല്ലെങ്കിൽ സൂയിസൈഡ് അറ്റംപ്റ്റ് ഒക്കെയും നിങ്ങളുടെ ഈ ഒരു ജീവിതത്തിൽ ഇവിടെ നടന്നിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. വലിയ ആഗ്രഹത്തോടുകൂടി നിങ്ങൾ കെട്ടിപ്പൊക്കിയ ആ സ്വപ്ന കൊട്ടാരമെല്ലാം നിങ്ങൾ പോലും അറിയാതെ തകർന്ന് തരിപ്പണമാകുന്ന ഒരു കാഴ്ച ചിലപ്പോൾ കാണേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. അങ്ങനെ അവിടെ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. കാരണം കുറച്ചു കാലം അത് നിങ്ങളുടെ കർമ്മയാണ്. അത് കുറച്ചു കാലം കഴിയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല ഒരു മാറ്റത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നതും ഇവിടെ വന്നിരിക്കുന്നതും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ചില സ്വഭാവ രീതികളെ ഒന്ന് മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ ദിവസം മുതൽ നിങ്ങളതിൽ ശ്രദ്ധിക്കുക. കാരണം മറ്റുള്ളവരോട് എന്തെങ്കിലും കള്ളം പറഞ്ഞ് സാധിക്കാനോ, അല്ലെങ്കിൽ മറ്റുള്ളവരെ കബളിപ്പിച്ച് എന്തെങ്കിലും നേടാനോ, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ആരെങ്കിലും അത്തരത്തിലുള്ള ഫോഴ്സ് ചെലുത്തുന്നുണ്ട് എങ്കിൽ അവിടെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങളുടെ മെന്റാലിറ്റി ഒന്ന് മാറ്റിയെടുത്താൽ തന്നെ നിങ്ങളിലേക്ക് ഐശ്വര്യം വരും. മറ്റുള്ളവരെ ശ്രദ്ധിക്കുക, ഇത് വളരെ അത്യാവശ്യമാണെന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ഒരുപാട് എഫേർട്ട് എടുത്ത് നേടിയതൊന്നും നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. കാരണം ഇവിടെ കാത്തിരിപ്പാണ്, വളരെയധികം പ്രതീക്ഷയോടുകൂടി വളരെയധികം ക്ഷമയോടുകൂടിയുള്ള ഒരു കാത്തിരിപ്പാണ് ഇവിടെ കാണുന്നത്. ഹെർമിറ്റ് മോഡ് കണ്ടില്ലേ? ഇവിടെ പലരും നോ കോണ്ടാക്ട് അവസ്ഥയായി. ഇവിടെ ടവർ മൊമെന്റ് വന്നിട്ടുണ്ട്, ഡെത്ത് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ കുടുംബത്തിൽ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ. ഇവിടെ നിങ്ങൾക്ക് ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട അവസ്ഥ, സൈലന്റ് ആയിട്ടുള്ള മൂഡ് കണ്ടില്ലേ? ചിലപ്പോൾ ഇവിടെ ദൈവികമായ ഒരു എനർജിയിലേക്ക് നീങ്ങാൻ വേണ്ടി കണക്ഷൻ എല്ലാം വിട്ടിട്ട് നിങ്ങളുമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് അവസ്ഥ വന്നു കഴിയുമ്പോൾ വിചാരിക്കുന്നത് എന്താണ്? ഓ, ഇനി അവരുമായിട്ടൊരു ബന്ധം വേണ്ട. അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ തന്നെ അവിടുന്ന് മൂവ് ഓൺ ആകുന്നു. പിന്നീട് നിങ്ങൾ സ്പിരിച്വൽ പാത്തിലൂടെ പോകണമെന്ന് ആഗ്രഹിക്കുന്നു. കഠിനമായ മെഡിറ്റേഷൻ മുറകളൊക്കെ ശീലിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ലവേഴ്സാണ് പിന്നീട് വന്നിരിക്കുന്നത്. പിന്നെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ലവേഴ്സ് വന്നിരിക്കുന്നുണ്ട്. കാരണം ഇവിടെ വീണ്ടും ചിലപ്പോൾ പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ്. നിങ്ങൾ തമ്മിൽ ഇപ്പോൾ എത്ര പിണങ്ങിയിരുന്നാലും അവിടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് വീണ്ടും ഒന്നിക്കും, ഒന്നിക്കാതിരിക്കത്തില്ല. ആ സോൾ നിങ്ങളെ ആഗ്രഹിക്കും. മനസ്സിലായില്ലേ? നിങ്ങളിൽ കുറച്ച് നാളൊക്കെ അത് പിരിഞ്ഞിരിക്കാൻ പറ്റൂ. എത്ര കടുത്ത വിദ്വേഷത്തിലായാലും എത്ര കടുത്ത പിണക്കത്തിലായാലും കാലം കഴിയും തോറും അതിൻ്റെതായ ഒരു രൂപമാറ്റം അവിടെ സംഭവിക്കും. അതിൻ്റെതായ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതിന്റെ കാഠിന്യം കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് നിങ്ങൾക്ക് പഴയ സ്നേഹത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുന്നു. നിങ്ങൾ വീണ്ടും ഒന്നിച്ചു ചേർന്ന് സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾക്ക് ജന്മത്തിലെ തന്നെ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷനിലെ തന്നെ ഉണ്ടായിരുന്ന ആൾക്കാരായിരിക്കാം. ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. സാമ്പത്തികമായ കാര്യങ്ങൾ ചിലപ്പോൾ ഒന്ന് സ്റ്റക്കായിട്ടിരിക്കുന്ന അവസ്ഥയുണ്ട്. ചിലപ്പോൾ ഒന്ന് സ്റ്റക്കായിട്ടിരിക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇടയ്ക്ക് വെച്ച് നിന്ന് പോയിരിക്കുകയാണ്. സാമ്പത്തികം ഒരുപാടൊക്കെ നിങ്ങളിലേക്ക് വരുമായിരുന്നു. ഇവിടെ കണ്ടില്ലേ, ഇവിടുത്തെ ആ ടവർ മൊമെന്റ്, ഇവിടെ ഡെത്തിന്റെ അവസ്ഥയും ഒക്കെ കൊണ്ട് ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികമായ അവസ്ഥ ഇവിടെ ഇടയ്ക്ക് വെച്ചൊന്ന് സ്റ്റക്കായി, ആ വരുമാനം ഇടയ്ക്ക് വെച്ചൊന്ന് നിന്ന് പോകുന്നുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും ഇവിടെ വീണ്ടും കണ്ടില്ലേ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് അതിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾ വേറെ ഏതെങ്കിലും മാർഗം കണ്ടെടുത്തിട്ട്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജോലി സ്ഥലത്തേക്ക് പോയിട്ട് വേറെ ഏതെങ്കിലും ജോലി നേടിയിട്ട് നിങ്ങൾ അതിലൂടെ സമർത്ഥരായിട്ട് തന്നെ തിരിച്ചു വരുന്ന ഒരു എനർജി, സമർത്ഥരായിട്ട് സാമർഥ്യം നേടുകയാണ് നിങ്ങളിവിടെ. കാരണം അത് അവിടെ നിന്ന് ഒരു വിജയത്തിലേക്ക് പോകണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി നിങ്ങളിലേക്ക് എന്തോ ഒരു സന്തോഷ വാർത്ത ഇവിടെ വരാൻ പോകുന്നുണ്ട് എന്ന് ആരുടെയെങ്കിലും മെസ്സേജോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വ്യക്തികളുടെ കോളോ എന്തെങ്കിലും ഒന്ന് ഇവിടെ വരാൻ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സാധ്യമുണ്ടെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ എംപ്രസിന്റെ എനർജിയാണ്. ഒരുപാട് പേർക്ക് ചിലപ്പോൾ വിവാഹം നടക്കാനും കുട്ടികളില്ലാതിരിക്കുന്നവർക്ക് കുട്ടികളുടെ ജനനവും ഒക്കെ സന്തോഷം തരുന്ന ഒരു വാർത്തയായിട്ട് വരുന്നുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. ഇവിടെ ഡിവൈൻ ഫെമിനിൻ എനർജി വർദ്ധിച്ചു വരുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഇവിടെ ദൈവാനുഗ്രഹം കൊണ്ട് നിങ്ങളിലേക്ക് സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. പുതിയ ജോലി ലഭിക്കാനോ അല്ലെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തിട്ട് മണി ഏൺ ചെയ്യാനുള്ള ശ്രമം നിങ്ങൾ നടത്തിയിട്ടുണ്ടാവാം. അത്തരത്തിലുള്ള നല്ലൊരു അവസ്ഥയിലേക്ക് നിങ്ങളിവിടെ നീങ്ങുന്നതായിട്ടാണ് കാണുന്നത്. അതിനുള്ള എനർജി കണ്ടില്ലേ, നിങ്ങളെ തേടി ആരോ വരുന്നുണ്ട്, അതിനുള്ള എനർജി നിങ്ങൾ ഇവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് നിന്നോട്, കാരണം നിങ്ങളെ അതിലൂടെ ഇൻസ്പയർ ചെയ്യാനുള്ള ആൾക്കാർ വരുന്നുണ്ട്. കാരണം നിങ്ങളിവിടെ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, പുതിയ പുതിയ ഷോപ്പുകൾ തുടങ്ങിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളിപ്പോൾ പങ്കെടുത്തിട്ടുണ്ടാവാം. പുതിയതായിട്ട് നിങ്ങളുടെ ഐശ്വര്യം നിറഞ്ഞ ഒരു ജീവിതത്തിന് വേണ്ടി, ഐശ്വര്യം നിറഞ്ഞ ഒരു ജീവിതം നിങ്ങളിലേക്ക് വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇതിലൂടെ മറ്റുള്ളവരുടെ കൂടെ ഒരു പ്രേരണ ഉണ്ടായിരിക്കാം. അതിനായിട്ട് തന്നെ നിങ്ങളിലേക്ക് ആരൊക്കെയോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ചില കാര്യങ്ങൾ, സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പേജ് ഓഫ് സോർഡ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത് ഇവിടെയും. അതുപോലെ തന്നെ ടു ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, പിരിഞ്ഞിരിക്കുന്നവർ തമ്മിലുള്ള കൂടിച്ചേരലാവാം. ഇവിടെയും മാരേജ് നടക്കുന്ന എനർജി ഉണ്ട്, റിയൂണിയൻ സഫലമാകുന്ന എനർജിയുണ്ട്. ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ചില വ്യക്തികൾ ഒന്നിച്ചു ചേർന്നൊരു ഉടമ്പടി പ്രകാരം ഒരു കമ്മിറ്റ്മെന്റിലേക്ക് നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പേജ് ഓഫ് സോർഡ്സ് ആണ് ചെറുപ്പത്തിൻ്റെതായ എനർജി. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ അതിനെ തരണം ചെയ്യും, മുന്നോട്ട് വരും, എനിക്ക് മുന്നോട്ട് വന്നേ പറ്റൂ എന്ന് തീരുമാനമെടുത്തിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ ഉള്ളത്. നിങ്ങളറിയാതെ നിങ്ങളെ ശ്രദ്ധിക്കുന്ന എനർജി, നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുള്ള വ്യക്തികളാവാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി സെർച്ച് ചെയ്ത് പഠിക്കുക, പഠിച്ചിട്ട് മുന്നോട്ട് പോവുക, ബുദ്ധിപൂർവ്വം പഠിക്കുന്ന ഒരു എനർജിയുണ്ട്, അതിലൂടെ മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളെയും ചുറ്റിനും പ്രശ്നങ്ങളാണ്, ചുറ്റിനുമുള്ള പ്രശ്നങ്ങളെല്ലാം കളഞ്ഞിട്ട് മുന്നോട്ട് വരണം എന്ന് ചിന്തിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയുണ്ട് ഇവിടെ. 2-3 ഒറാക്കിൾ കാർഡ്സ് കൂടി എടുത്തിട്ട് എഴുതിക്കാം.
ഇവിടെ റിജോയ്സ് ഇൻ സെലിബ്രേഷൻ ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ കണ്ടില്ല, നിങ്ങൾക്ക് ഇന്ന് നല്ലൊരു ഗുഡ് ന്യൂസ് വരുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ ഉള്ളൂ. ഇവിടെ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് വരാനുള്ള സാധ്യതയാണ്. കണ്ടോ, ഇവിടെ സെലിബ്രേഷനാണ്, സെലിബ്രേഷനിൽ പങ്കെടുക്കുകയാണ് നിങ്ങളിവിടെ. പറഞ്ഞില്ലേ, പലരും കൂടിച്ചേരുന്ന എനർജി, വിവാഹം നടക്കുന്ന എനർജി, ജോലി ലഭിക്കുന്ന എനർജി, അതുപോലെ നല്ലൊരു മാറ്റത്തിലേക്ക് പോകുന്ന എനർജി, കുഞ്ഞുങ്ങളുടെ ജനനം, ഇതൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്കിവിടെ എൻജോയ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. റിജോയ്സ് ഇൻ സെലിബ്രേഷനിലേക്ക് പോകുന്ന എനർജിയാണ്. ആരൊക്കെയോ ഇവിടെ ഒരുപാട് കാര്യങ്ങളിൽ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ സെലിബ്രേഷന് വേണ്ടി നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടാകും. ഇവിടെ ഇമോഷണൽ ലോസ് ആണ്. ഒരുപാട് ഹൃദയപരമായിട്ട് ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ, ദുരിതങ്ങളൊക്കെയും വന്നിട്ട് ഹൃദയം തടവുന്ന ഒരവസ്ഥയാണ്. മനസ്സിലായില്ലേ? അത് ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. എന്തൊക്കെയോ നഷ്ടങ്ങൾ, വൈകാരികമായ നഷ്ടങ്ങളെ കൊണ്ട് നിങ്ങൾ ദുഃഖിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും, വരാതിരിക്കില്ല. ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ ടവർ മൊമെന്റ് വന്നതും ഡെത്ത് വന്നതും എല്ലാം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ നിന്നുമാണ് ഈ ഒരു വിഷമം അനുഭവിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇപ്പോൾ ഇത് സംഭവിച്ചത് ഒരു റെസ്റ്റ് എടുക്കാനുള്ള സമയം ആയിരിക്കുന്നു എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഇവിടെ ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു നഷ്ടവും വിഷമവും ഒക്കെ സംഭവിച്ച ജീവിതത്തിൽ കണ്ടില്ലേ, ഹൃദയവേദന കൊണ്ട് പിടയുകയാണ്. കാരണം അത്രമാത്രം ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. വിചാരിച്ചിരിക്കാതെ അപ്രതീക്ഷിതമായി ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അവിടെ സാരമില്ല, ഇവിടെ ഒരു റെസ്റ്റ് എടുക്കുന്ന സമയമാണ് എന്ന് ചിന്തിച്ചാൽ മാത്രം മതിയാകും. അവിടെ നിന്നും നിങ്ങൾക്ക് റിജ്യൂവിനേറ്റ് ആവാനുള്ള സമയം വരുന്നുണ്ട്. 4 എന്നുള്ള നമ്പർ കണ്ടില്ലേ? ഇവിടെ നിന്ന് നിങ്ങൾ തളിർത്ത് കൊടുത്ത് വീണ്ടും ഉന്മേഷം നിറഞ്ഞ നല്ല ഒരു ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. പച്ചപ്പ് നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾ വരും, നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അത് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ തൽക്കാലം ഈ സ്റ്റക്നെസ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വിചാരിക്കണം ഇതൊരു റെസ്റ്റിന്റെ പീരീഡാണ്. നിങ്ങൾ കഠിനമായി അധ്വാനിച്ചിരുന്ന ആ സമയത്ത് റെസ്റ്റ് എടുത്തിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ വന്നത് എൻ്റെ ജീവിതത്തിലെ ഒരു വിശ്രമത്തിനുള്ള സമയം മാത്രമാണ്. ഞാൻ വീണ്ടും പുതിയതായിട്ട് മുന്നോട്ട് പുതിയൊരു അധ്യായത്തിലേക്ക് വരുന്നുണ്ട്. പുതിയൊരു ജീവിതത്തിലേക്ക് ഞാൻ വീണ്ടും വരും. പഴയതിനേക്കാളും ഉന്മേഷത്തോടുകൂടി ഉത്സാഹത്തോടുകൂടി എനർജറ്റിക്കായിട്ട് തന്നെ വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ തന്നെ വേണം വിചാരിക്കാനും. നമുക്കിന്ന് ഏഞ്ചൽസിന്റെ മെസ്സേജ് ഒന്ന് നോക്കാം. എന്തൊക്കെയാണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് എന്ന് നോക്കാം.
Not the right time. നിങ്ങൾക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ റെസ്റ്റ് എടുത്തോളൂ എന്ന്. നിങ്ങൾക്കിപ്പോൾ റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. കാരണം ഇപ്പോൾ നിങ്ങളുടെ സമയം ശരിയായിരിക്കില്ല ചിലപ്പോൾ. ചിലർക്ക്, എല്ലാവരുടെയും കാര്യമല്ല, ചിലർക്ക് not the right time, സമയം ഇപ്പോൾ ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്താണ് അവിടെ അപ്പോൾ റെസ്റ്റ് എടുത്താൽ മതി. വീണ്ടും നിങ്ങൾക്ക് ഉന്മേഷത്തോടു കൂടി നല്ലൊരു ലൈഫിലേക്ക് വരാൻ പറ്റും എന്ന് തന്നെയാണ് ഇവിടെയും കാണുന്നത്. നോ നീഡ് ടു വറി. കണ്ടല്ലേ, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. ഇവിടെ ഇപ്പോൾ പറഞ്ഞു not the right time, സമയം ഇപ്പോൾ നിങ്ങൾക്ക് ശരിയല്ല എന്ന് പറഞ്ഞു എന്ന് കരുതി നിങ്ങൾ ഉടനെ വിഷമിക്കണ്ട, യാതൊരു ആവശ്യവുമില്ല. ചിലർക്ക് ഉടനെ തന്നെ അയ്യോ എന്തായി എന്നുള്ള ഒരു ആവേശം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വിഷമമായി കാണും. അങ്ങനെ വേണ്ട, നോ നീഡ് ടു വറി, ഒന്നുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല എന്നാണ് ഏഞ്ചൽസിന്റെ മെസ്സേജ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ ഒന്ന് റിജ്യൂനേറ്റ് ചെയ്യൂ എന്നാണ് പറയുന്നത്. ഒന്ന് തളിർത്ത് കൊടുത്ത് മുന്നോട്ട് വരാനുള്ള സമയമാണിത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് വിഷമിക്കേണ്ട ആവശ്യം വരുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ഏത് കാര്യത്തിൽ ഇപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടോ ഇവിടെ യെസ് എന്നാണ്. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധ്യമായിട്ട് കിട്ടും. അതുകൊണ്ട് ശുഭാപ്തി വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോയിക്കൊള്ളൂ. യെസ് എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ യെസ് എന്നാണ് ഇവിടെ മറുപടി വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വിശ്വസിക്കാം, നിങ്ങൾക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല, മുന്നോട്ട് വരാം എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ ഗെറ്റ് മോർ ഇൻഫർമേഷൻ എന്നാണ്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ ശേഖരിക്കാം. ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മുന്നോട്ട് വരത്തക്ക വിധത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇവിടെ അത്യാവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും വിവരം ശേഖരിക്കാവുന്നതാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ നിങ്ങളിവിടെ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ യെസ് എന്ന് വേണമെങ്കിൽ മറുപടി കൂട്ടാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാത്തവർ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.